ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താവുന്നാവും. അപ്പോൾ ഇന്ന് എളച്ചിന്റെ നാൽപ്പതാണ്. അപ്പോൾ അതിന് അവളെ വീട്ടിലേക്ക് പോകാനും വേണ്ടിയിട്ട് നിൽക്കട്ടെ. അപ്പോൾ ഈ ഒരുക്കങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവളെയും കൂട്ടിനും നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു സർപ്രൈസ് കേക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഉള്ള ഡെക്കറേഷനാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ആ കുട്ടീനെ കൊണ്ടുവന്നിട്ട് കിടത്താനുള്ളൊരു ചെറിയൊരു ബെഡ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ട് കേക്കും അതിക്കുള്ള കപ്പ് കേക്കും കാര്യങ്ങളും ഉണ്ട്. ഒരു ചെറിയൊരു ഡെക്കറേഷനും കൂടി ഉള്ളൂ കേട്ടോ.
ഞാൻ ചായ
അപ്പോൾ അതൊക്കെ എന്താണ് എളച്ചനും നാത്തൂമാരും കൂടെയുള്ള സെറ്റപ്പാണ്.
ഈ ഫോണെടുത്താണ്.
അങ്ങനെ അതാ അത് ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് നടന്ന് പോകാനുള്ളൂ ആളെ വീട്ടിൽ കേട്ടോ. വണ്ടിയും കാര്യങ്ങളൊന്നും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ പോകണമെങ്കിൽ പോവാം, പക്ഷെ നമുക്ക് ഇങ്ങനെ പറമ്പിൽ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ എളുപ്പത്തിലെത്തും. അപ്പോൾ അങ്ങനെ എന്താക്കി നമ്മൾ നടന്ന് പോവാണ് കേട്ടോ. ഒരു കണക്കിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പോക്ക് എല്ലാം സുഖമാണ്. കാരണം വണ്ടി വിളിച്ച് പോകും വേണ്ട, ജസ്റ്റ് ചെറുതാ കുറച്ച് നടക്കാനേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയുണ്ട് എന്റെ നാത്തൂമാർ മന്ദം മന്ദം നടന്നു വരുന്നു.
ഹൈസറിനെ കുടിച്ചു കുറച്ച് നേരം അപ്പാടത്ത് കൊടുക്കാം. ഇപ്പം നടന്നു വരണത്
നടന്നു പോകുന്നു. ഇതെന്നെ ഷോട്ടല്ലേ?
അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്നും നടക്കാണ്ടായിട്ടുള്ളായിരുന്നു. അങ്ങനത്തെ സാധനങ്ങളും അവൾക്കുള്ള ഡ്രസ്സും കുട്ടികൾക്കുള്ള ഡ്രസ്സും എല്ലാം കൂടിയൊക്കെ ആയിട്ട് ഇതാ അങ്ങനെ നടന്നു പോവാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തി. അവിടെ എത്തി അവളൊക്കെ കണ്ടു. ആ സമയമായപ്പോൾ തന്നെ അവൾ കുട്ടിയെ കുട്ടീനെയൊക്കെ കുളിപ്പിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ അവിടെ എത്തിയ ഉടനെ കുറച്ച് വെള്ളം കുടിക്കാനൊക്കെ തന്നു. വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ പിന്നെ അവൾ കുളിക്കാൻ പോയ സമയത്ത് നമ്മൾ കുട്ടീനെയൊക്കെ മാറ്റിച്ചിട്ടാ. അപ്പം അങ്ങനെയുള്ള വീഡിയോസൊന്നും ഞാനിതിലെടുത്തിട്ടില്ല. കുട്ടീനെ മാറ്റി കുട്ടിക്ക് നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉള്ള പുറത്തേടും കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് അപ്പം ഇങ്ങനെ അവനിങ്ങനെ കളിപ്പിച്ചിരിക്കായിരുന്നു.
ഇങ്ങോട്ട് നോക്കടാ.
അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇതാ അവളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു.
ഏയ് മുത്തമ്മ ഒന്നും പറയല്ലേ.
പിന്നെ എന്താ ഈ നാൽപ്പതിനാകുമ്പോൾ കുറേ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മുമ്പ് കൂടെ കയറണം, തെങ്ങ് കണ്ട് കയറണം എന്നൊക്കെ അങ്ങനെയൊക്കെ എന്തൊക്കെ അതൊക്കെ കഴിഞ്ഞ് വന്നു. ഇതാ മുട്ടായും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വേണ്ടി കൊടുക്കുകയാണ്.
ഇല്ല, ആണുങ്ങളവിടുന്നാ കൊടുത്തു.
അങ്ങനെ പിന്നെ മിഠായും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ തന്നെ സമയം ഒന്നര ആയിട്ട്. അപ്പോൾ ആ സമയമായപ്പോൾ തന്നെ അത് ആണുങ്ങളൊക്കെ ചോറ് തിന്ന് കഴിഞ്ഞതിന് ശേഷം പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്കും ചോറ് കൊടുക്കണത്. പിന്നെ അത് ഐസ് ഇവിടെ ഭയങ്കര കളിയാണ് കേട്ടോ. അവനെ അങ്ങനെ കഴിച്ചു വിട്ടാൽ അവൻ അവന്റെ ഇതിലിങ്ങനെ നടന്നോളും. പിന്നെ ഫുഡായിട്ടുണ്ട്. അതിനകത്ത് ബീഫ് ബിരിയാണിയും ബീഫ് തന്നെയാണ് തിന്നത്. ഞാൻ ബിരിയാണി തിന്നിട്ടില്ല, അതുകൊണ്ട് ഇതെന്നുള്ളത് അറിയില്ല. പിന്നെ മന്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മന്തി തിന്നത്. അങ്ങനെ ഞങ്ങളെ പെണ്ണുങ്ങളെ ചോറയ്പ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്നു പോന്നു. കാരണം അവളെ വണ്ടിയിലല്ലേ കൊണ്ടുവരിക. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചോറ് തിന്ന പാടിന് ഇങ്ങോട്ട് പോന്നിട്ടാ. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ അതാ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഏകദേശം ഫുള്ള് പൂർത്തിയാക്കിയിട്ടുണ്ട് അവർ.
അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓളെത്തിട്ടാ. അങ്ങനെ എന്താ കേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയാണ്, കേക്ക് മിഠായിയൊക്കെ റെഡിയാണ്. അങ്ങനെ പിന്നെ എന്താ കുട്ടീനെ ബെഡിലൊക്കെ കെടുത്തു. പിന്നെയുള്ള വീഡിയോസ് അങ്ങനെ കണ്ടോളി. കാരണം ഇത് വോയിസ് ഓവർ കൊടുക്കണം വെച്ചാൽ ഈ കുട്ടികൾ എല്ലാവരും സൗണ്ടും കാരണം നമുക്ക് ആ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും പറയാൻ പറ്റണില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ് വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു വീഡിയോ ആണ് നാത്തൂൻ്റെ എന്താണ് സോറി ഇളച്ചിൻ്റെ നാപ്പിൻ്റെ പരിപാടി എന്നുള്ളതിൽ ചെറിയൊരു വീഡിയോ എടുത്താ കേട്ടോ.
ഒന്ന് കച്ചോടി, ഒന്ന് കച്ചോടി, ഒന്ന് കച്ചോടി. ഇതെന്താ?
ഞങ്ങോട്ട് കൊടുത്തു.
കാട്ടടി, എന്ത് മനുഷ്യൻ?
അങ്ങനെ പിന്നെ അവരെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കേക്ക് മുറിച്ചിട്ട് ലാസ്റ്റ് പരിപാടിയായിട്ട് കേക്ക് ഓരി വെക്കല്.
കത്തിയൊന്നും വേണ്ട.
അപ്പോൾ അത് അത് ഒത്തി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ ഓരി വെച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താക്കാം, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ.
ഇതൊന്ന് മുറിക്കുക.
Thanks for watching.
അത് സാരയ്യ.
Thank you.
എടാ, ചെറുതാക്കി ചെറുതാക്കി മുറിക്കടാ.
ആര് തൊട്ടാ?
അത് ഇതിൽ വെക്ക്, പ്ലേറ്റിൽ വെക്ക്.
ഇതൊക്കെപ്പാടെ കാട്ടിന് റബ്ബേ.
എന്നിട്ട് പ്ലേറ്റിൽ നിന്ന് മുറിക്ക്. ആ, അതിന്റെ ലെയറാക്ക്.
കത്തി മറ്റേ കത്തി.
മറ്റേ കത്തി എടുക്ക്, സാധാ കത്തി, സാധാ കത്തി എടുക്ക്.
ആരും എടുത്തു.
ആ, ഇത് കൊടുക്കോ. മൂന്നായി, അത് മൂന്നായി കാണാം.
എനിക്കണ്ട, ആർക്കും വേണ്ടല്ലേ. ഒന്ന് പിടിക്കുവോ? ചിക്കൻ പീടികയിലെ ചിക്കൻ വെട്ടാ.
എന്ത് വിചാരിക്കാം?
എന്ത് വിചാരിക്കോ ചോറ്? അപ്പൊ പോവല്ലേ, ക്യാമറമാൻ എന്നിട്ട് ഇക്ക് കിട്ടൂല കണ്ടോ.
ആജോ, ആജോ, അവളോട് കൊണ്ടുപോയി ചെറിയ.
അതിങ്ങനെ മുറിക്കുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഏതായാലും ഇവിടുന്ന് എടുത്തിട്ട് പോകും. ഇത് വല്ലാത്ത ചതിയായി പോയി.